ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ടുള്ള ഒരു മലയാളം സെന്റൻസ്. ഇതുപോലെ പൂച്ച പാല് കുടിക്കാറുണ്ട്, ഇതുപോലത്തെ ഒരു മലയാളം സെന്റൻസ് എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പൂച്ച പാല് കുടിക്കാറുണ്ട് എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താ? പൂച്ച സ്ഥിരമായിട്ട് പാല് കുടിക്കുന്ന ഒരു ജീവിയാണ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൂച്ച പാല് കുടിക്കാറുണ്ട് എന്ന് എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് ഓരോ വേർഡ് ബൈ വേർഡ് എന്നാൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. വൺ ടു ത്രീ, മൂന്ന് വാക്കുകളുണ്ട് അല്ലേ? പൂച്ച എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്? കാറ്റ്. ഓക്കെ, പാല് എന്നുള്ളതിന് എന്ത് പറയും? മിൽക്ക്. ഇനി കുടിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? ഡ്രിങ്ക് എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ കാറ്റ് എന്നായതുകൊണ്ട് നമ്മളിവിടെ ഡ്രിങ്ക്സ് എന്ന് എഴുതും. ഇവിടെ ഇനിയിപ്പോ കാറ്റ്സ് എന്നായിരുന്നെങ്കിൽ ഈ എസ് ഉണ്ടാവില്ലായിരുന്നു. കാറ്റ്സ് ഡ്രിങ്ക് എന്നാണ് നമ്മൾ പറയുന്നത്. കാറ്റ് ഡ്രിങ്ക്സ് ആണ് കേട്ടോ. അപ്പൊ കാറ്റ് മിൽക്ക് ഡ്രിങ്ക്സ്, ഇത് ശരിയാണോ? ശരിയല്ല അല്ലേ? സാധാരണ നമ്മൾ പറയുന്നത് കാറ്റ് ഡ്രിങ്ക്സ് മിൽക്ക് എന്നാണ്. ഇവിടെ എന്താ കാറ്റ് മിൽക്ക് ഡ്രിങ്ക്സ്? അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സാക്ട്ലി മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ പറ്റ പറ്റുന്നൊരു മണ്ടത്തരമാണിത്. നമ്മൾ ഇങ്ങനെയല്ല ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷിൽ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് ഇങ്ങനെ ലേബിൾ ചെയ്യുമ്പോൾ, അത് മലയാളത്തിൽ ലേബിൾ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ വരുമ്പം ഒന്ന് മൂന്ന് രണ്ടാവും. അതായത് മലയാളത്തിൽ പൂച്ച പാല് കുടിക്കാറുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇംഗ്ലീഷിൽ നമ്മൾ എന്താ പറയുന്നത്? പൂച്ച കുടിക്കാറുണ്ട് പാലെന്നാണ് പറയുന്നത്. അപ്പം correct sentence cat drinks milk ഇങ്ങനെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അതിന്റെ കാരണം എന്താണെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ? നോക്കാം. ഒരു സെന്റൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മൂന്ന് ഭാഗങ്ങളുണ്ടാവും. ഒന്ന് subject, ഒന്ന് verb, ഒന്ന് object. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾ ഡെഫിനിഷൻ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മൾ ഈ പൂച്ച പാല് കുടിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? പൂച്ചയെക്കുറിച്ചാണ് അല്ലേ സംസാരിക്കുന്നത്. അപ്പൊ പൂച്ചയാണ് ഇവിടെ subject. നമ്മൾ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, നമ്മളൊരു സെന്റൻസ് പറയുന്ന സമയത്ത് നമ്മൾ ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അതാണ് അവിടുത്തെ എന്ത് subject എന്ന് പറയുന്നത്. മിക്ക സെന്റൻസിലും മിക്ക സെന്റൻസിലും ആദ്യം നമ്മൾ എന്താ എഴുതുക? subject ആണ് എഴുതുക. ഫസ്റ്റ് നമ്മൾ എഴുതുന്നത് subject ആണ്. നമ്മുടെ നമ്പർ വൺ subject ആയിരിക്കും. ഇവിടെ നമ്മുടെ subject എന്താ? പൂച്ച പാല് കുടിക്കാറുണ്ട്. ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? പൂച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ പൂച്ച, അതാണ് നമ്മുടെ subject, കാറ്റ്. ഇനി രണ്ടാമത് നമ്മൾ ഇംഗ്ലീഷിൽ സെന്റൻസ് എഴുതുമ്പോൾ നമ്മൾ മലയാളത്തിൽ ഏറ്റവും അവസാനം എഴുതുന്ന വാക്കാണ്, അതായത് ചെയ്യുന്ന പ്രവൃത്തി. അതാണ് ഈ verb എന്ന് പറയുന്നത്. verb എന്ന് പറയുന്നത് എന്താ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതെന്തുമായിക്കൊള്ളട്ടെ. ഇപ്പൊ ഞാൻ എന്താ സംസാരിക്ക ചെയ്യുന്നത്? സംസാരിക്കുകയാണ് അല്ലേ? ടോക്ക്, പഠിപ്പിക്കുക, അതുപോലെ തന്നെ പഠിക്കുക, കാണുക, നിൽക്കുക, ഇരിക്കുക, നടക്കുക, നീങ്ങുക, സന്തോഷിക്കുക, ചിരിക്കുക, കരയുക, ചിന്തിക്കുക, വിഷമിക്കുക, ഇതൊക്കെ എന്തൊക്കെ എന്താണ്? പ്രവൃത്തിയാണ്. അങ്ങനെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന എന്തൊരു വാക്കിനെ നമ്മൾ എന്തെന്നാ പറയാ? verb എന്നാണ് പറയാ. ഓക്കെ, അപ്പൊ ഇവിടെ പൂച്ച പാല് കുടിക്കാറുണ്ട്. ഇവിടെ എന്താണ് പ്രവൃത്തി? പൂച്ച പാല് കുടിക്കാറുണ്ട്. എന്താണ് പ്രവൃത്തി? കുടിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി അല്ലെ? മൂന്നാമത്തെ വാക്കാണ് ഇവിടെ പ്രവൃത്തി, കുടിക്കുക അല്ലെങ്കിൽ കുടിക്കാറുണ്ട്. നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഡ്രിങ്ക് എന്ന് പറയും അല്ലെ? ഡ്രിങ്ക്. ഇനി അടുത്തത് object. എന്താണ് ഈ object? എന്തിലാണോ പ്രവൃത്തി ചെയ്യപ്പെടുന്നത് അതാണ് object എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ പൂച്ച കുടിക്കാറുണ്ട്. എന്ത് കുടിക്കാറുണ്ട്? പാല് കുടിക്കാറുണ്ട് അല്ലെ? പാലാണ് അവിടെ object എന്ന് പറയുന്നത്. എന്തിലാണോ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നത് അതിനെയാണ് നമ്മൾ object എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുട്ടികൾ പുസ്തകം വായിക്കുന്നു. ഇവിടെ കുട്ടികൾ എന്താണ് വായിക്കുന്നത്? പുസ്തകം. അപ്പൊ എന്തിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്? എന്ത് എന്തിലാണ് വാ എന്താണ് വായിക്കുന്നത്? അതാണ് ഇവിടുത്തെ എന്ത് object എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് object? രണ്ടാമത്തെ നമ്പറിലുള്ള പാല് അഥവാ മിൽക്കാണ് ഇവിടെ എന്ത് object എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇംഗ്ലീഷിൽ സെന്റൻസ് എഴുതുമ്പോൾ നമ്മൾ ഒന്ന് മൂന്ന് രണ്ട് എന്ന് എഴുതണം. ആദ്യം ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അവർ അവരുടെ പേര് എഴുതണം, അല്ലെങ്കിൽ ആ വസ്തുവിന്റെ, വ്യക്തിയുടെ, മൃഗത്തിന്റെ പേര് എഴുതണം. അതിനുശേഷം എന്താണ് ആ വസ്തു അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി എന്നുള്ളത് എഴുതണം. ഇവിടെ പൂച്ച എന്താണ് ചെയ്യുന്നത്? കുടിക്കുകയാണ്. അതുകൊണ്ടാണ് കാറ്റ് ഡ്രിങ്ക്സ് എന്നായത്. ഓക്കെ, അതിനുശേഷം എന്താ എന്തിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്? പൂച്ച കുടിക്കുന്നത് എന്താ? പാലാണോ, വെള്ളമാണോ, മോരാണോ, തൈരാണോ, എന്തുള്ളത് object. അത് മൂന്നാമത് എഴുതണം. നമുക്ക് ഈ സെന്റൻസസും കൂടി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞാൻ. ഞാൻ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഐ. ഇനി ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഈ subject കഴിഞ്ഞാൽ പിന്നെ എന്താണ് വരേണ്ടത്? verb വരേണ്ടത്, പ്രവൃത്തി അല്ലേ? ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഇവിടെ എന്താണ് പ്രവൃത്തി? വായിക്കാറുണ്ട് എന്നുള്ളതാണ് ഇവിടെ എന്ത് പ്രവൃത്തി അല്ലേ? അപ്പൊ നമുക്ക് വായിക്കാറുണ്ട് എന്നുള്ളത് ഇവിടെ വരുമ്പോ എന്താവും? വായിക്കാറുണ്ട് എന്നുള്ളത് എന്താവും? റീഡ്, വായിക്കുക അല്ലെങ്കിൽ വായിക്കാറുണ്ട്, റീഡ്. ഇനി എന്താണ് ഞാൻ വായിക്കുന്നത്? object എന്താണ്? എന്താണ് വായിക്കപ്പെടുന്നത്? പുസ്തകങ്ങളാണ് അല്ലേ? അപ്പൊ I read books എന്നാവും. I read books books ഞാൻ പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഇനി അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. അവൻ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ട്. ഇത് കുറച്ചുകൂടി വലിയൊരു സെന്റൻസാ. അവൻ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ട്. ഇവിടെ നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവൻ എന്നും ഓഫീസിലേക്ക് പോകാറുണ്ട്. ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെ? അവൻ. അവൻ എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
ഹി എന്ന് പറയാം. അവൻ ഹി. ഇനി അവൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അവൻ എന്നും ഓഫീസിലേക്ക് പോവാറുണ്ട്. ഓഫീസാണോ പ്രവൃത്തി ഇവിടെ? ഓഫീസ് ഒരു പ്രവൃത്തിയാണോ? അല്ല. എന്നും എന്ന് പറയുന്നതാണോ പ്രവൃത്തി? അല്ല, എന്നും ഒരു പ്രവൃത്തിയല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? പോകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അല്ലെ? പോകുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഗോ എന്ന് പറയാം. പക്ഷെ അവൻ പോകാറുണ്ട് എന്ന് വരുമ്പോഴത്തേക്ക് he goes എന്നാണ് വരിക. He goes, അവൻ പോകാറുണ്ട്, he goes. ഇനി അടുത്ത് നമ്മൾ object ആണ് എഴുതേണ്ടത്. എങ്ങോട്ടാണ് പോകാറുള്ളത്? ഏതിലാണ് പ്രവൃത്തി ചെയ്യപ്പെടുന്നത്? പോകുക എന്നുള്ള പ്രവൃത്തി എവിടെയാണ് ചെയ്യപ്പെടുന്നത്? എന്നും എന്നുള്ളതാണ് object. എന്നും എന്നുള്ള സ്ഥലത്തോട്ടാണോ പോകാറുള്ളത്? അല്ല, ഓഫീസ് എന്ന സ്ഥലത്തേക്കാണ് പോകാറുള്ളത്. അപ്പം ഓഫീസിലേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വാക്കുകൂടി എക്സ്ട്രാ ആഡ് ചെയ്യും. He goes to office. ഓഫീസിലേക്ക്, ടു ഓഫീസ്. സ്കൂളിലേക്ക് എന്നാണെങ്കിലോ ടു സ്കൂൾ. മാർക്കറ്റിലേക്ക് to the market. Okay, so he goes to the off to the office എന്ന് എഴുതാം, അല്ലെങ്കിൽ ടു ഓഫീസ് എന്നായാലും കുഴപ്പമില്ല. He goes to the office. ഇനി അവൻ എന്നും ഓഫീസിൽ. ഇനി ഇവിടെ എന്നും എല്ലാ ദിവസവും, എന്നും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും. അപ്പൊ അതെന്താ? സമയത്തിനെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണല്ലേ? സമയം, സമയമാണ്. എപ്പോഴാണ് ഈ പ്രവൃത്തി നടക്കുന്നത് എന്നുള്ളത് എല്ലാ ദിവസവും നടക്കാറുണ്ട് അല്ലെ? അപ്പൊ അങ്ങനത്തെ കേസിൽ നമ്മൾ എങ്ങനെ എഴുതും? ഇവിടെ എവിടെ എഴുതും നമ്മൾ സമയം? സമയം ഒരു സെന്റൻസിൽ എഴുതുകയാണെങ്കിൽ എപ്പോഴും നല്ലത് അത് ഏറ്റവും അവസാനം എഴുതുന്നത്. അപ്പൊ he goes to office every day. അവൻ എല്ലാ ദിവസവും ഓഫീസിൽ പോകാറുണ്ട്. ഇപ്പൊ ഈ സമയം വരുന്ന കേസിൽ നിങ്ങൾ സമയം എന്ത് ചെയ്യണം? ഏറ്റവും അവസാനം കൊണ്ട് എഴുതണം, അത്രേ ഉള്ളൂ. ഇനി അടുത്തത്, അവൾ പത്ത് മണിക്ക് ഇവിടെ എത്തി. അവൾ പത്ത് മണിക്ക് ഇവിടെ എത്തി. ഇതിൽ നമ്മൾ ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? അവൾ. അവളെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, ഷീ. ഇനി അവൾ പത്ത് മണിക്ക് ഇവിടെ എത്തി. ഇവിടെ അവൾ ചെയ്ത പ്രവൃത്തി എന്താ? പത്ത് മണി എന്നുള്ളൊരു പ്രവൃത്തിയാണോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ പത്ത് മണി? അല്ല. ഇവിടെ എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? നമ്മൾ ചിന്തിച്ചാൽ മതി, അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ല. എത്തി, എത്തുക, അത് നമുക്ക് ചെയ്യാൻ പറ്റും. എത്തുക എന്ന് പറയുമ്പോൾ റീച്ച്ഡ്, റീച്ച്. എത്തി എന്ന് പറയുമ്പോൾ റീച്ച്ഡ്. ഓക്കെ, അപ്പം അവൾ എത്തി എന്ന് എങ്ങനെ എഴുതും? She reached എന്ന് എഴുതും. ഇനി അവൾ പത്ത് മണിക്ക് ഇവിടെ എത്തി. ഇനി നമ്മൾ പറഞ്ഞു പത്ത് മണി എന്നുള്ളത് സമയമാണ്, അത് ഏറ്റവും അവസാനം എഴുതിയാൽ മതി. അപ്പൊ ഇവിടെ object എന്താണ്? ഇവിടെ ഇവിടെ എവിടെ എത്തിന്നാ? ഇവിടെ എത്തിന്നാ പറയുന്നത്. അപ്പൊ ഇവിടെയാണ് object. അപ്പം ഇവിടെ എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ഹിയർ. അതാണ് നമ്മുടെ object. She reached here, അവൾ ഇവിടെ എത്തി. പത്ത് മണിക്ക് എന്നുള്ളതിന് നമ്മൾ ലാസ്റ്റ് എഴുതണം. അപ്പൊ പത്ത് മണി എന്നുള്ളതിന് ടെൻ ഓ ക്ലോക്ക് എന്ന് എഴുതാം, അല്ലെങ്കിൽ ടെൻ എ എം നമുക്ക് എഴുതാം. പത്ത് മണിക്ക് എന്നുള്ളതിന് എന്ത് എഴുതും? അറ്റ് ten A M അല്ലെങ്കിൽ പി എം. കൃത്യമായിട്ട് പറയുന്നില്ല വൈകുന്നേരം ആണോ അത് അല്ലെങ്കിൽ രാവിലെ ആണോ. അപ്പൊ നമുക്ക് എന്തായാലും അവൾ പത്ത് മണിക്ക് ഇവിടെ എത്തി എന്നുള്ളത് she reached here at ten A M എന്ന് എഴുതാം. ഇനി നമ്മൾ ലാസ്റ്റ് സെന്റൻസ് നമുക്ക് ഇവിടെ എഴുതാം, മേളിൽ എഴുതാം കേട്ടോ. ഞാൻ ഇന്ന് വീട്ടിലെത്തും. നടക്കാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. ഞാൻ ഇന്ന് വീട്ടിലെത്തും. അപ്പൊ ഇവിടെ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞാൻ ഇന്ന് വീട്ടിലെത്തും എന്ന് പറയുമ്പോൾ ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്? ഞാൻ, എന്നെ കുറിച്ചാണ് അല്ലെ? ഞാൻ, ഐ. ഇനി നമ്മളിവിടെ പ്രവൃത്തി എന്താണ്? ഞാൻ ഇന്ന് വീട്ടിലെത്തും. ഇന്നെന്നുള്ളതാണോ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്? ഇന്ന് ചെയ്യാൻ പറ്റുമോ? ഇന്ന് എന്നുള്ള കാര്യം ചെയ്യാൻ പറ്റുമോ? ഇല്ല. വീടെന്നുള്ളത് പ്രവൃത്തിയാണോ? അല്ല. എത്തും, എത്തും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രവൃത്തി. അപ്പൊ ഞാൻ ഇന്ന് വീട്ടിലെത്തും, എത്തുക, എത്തുക എന്നുള്ളതിന് റീച്ച് എന്ന് പറയാം. എത്തി എന്നുള്ളതിന് നമ്മൾ റീച്ച്ഡ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു എവിടെയോ, റീച്ച്ഡ്. എത്തും എന്നുള്ളത് എങ്ങനെ പറയും? Will reach. ചെയ്യുമെന്നുള്ളത് പറയാനായിട്ട് നമ്മൾ വിൽ എന്ന വാക്കാണ് ചെയ്തു ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം will reach, I will reach. അപ്പൊ പ്രവൃത്തി നമ്മൾ എഴുതി. ഇനി എപ്പോ വീട്ടിലെത്തും എന്നാ പറഞ്ഞേക്കുന്നേ? ഇന്ന് വീട്ടിലെത്തും എന്നാ പറഞ്ഞേക്കുന്നേ. അപ്പൊ ഇത് സമയമാണ്, നമുക്കിത് അവസാനം എഴുതാം. ഇന്ന്, നാളെ, മറ്റന്നാളെ, പത്ത് മണിക്ക്, എല്ലാ ദിവസവും, തലേ ദിവസം, അടുത്ത മാസം, ഇതൊക്കെ സമയമാണ്. ഇത് നമുക്ക് അവസാനം എഴുതാം. എവിടെ എത്തും എന്നാ പറഞ്ഞിരിക്കുന്നത്? വീട്ടിൽ എത്തും എന്നാണ്. അപ്പൊ വീടാണ് നമ്മുടെ object. I will reach home. ഇന്ന് എത്തും എന്നാണ്. ഇന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ടുഡേ എന്നാണ് പറയാ അല്ലെ? I will reach home today. ഇത്രയേ ഉള്ളൂ. I will reach home today. Simple അല്ലേ? ഇത് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് വാക്കുകൾ പ്ലേസ് ചെയ്യേണ്ടതെന്ന് അറിയാൻ അറിയാമെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എങ്ങനെ മലയാളത്തിൽ നിന്ന് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് സിമ്പിൾ ആയിട്ട് സെന്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അതാണ് നമ്മൾ നോക്കിയത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമന്റിൽ ഞങ്ങളോട് ചോദിക്കാം, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ്, സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷ് മിത്രയിൽ. അപ്പോൾ കോഴ്സുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ അല്ലെങ്കിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് തുറന്ന് പറയാം. അതനുസരിച്ചുള്ള കോഴ്സുകൾ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.